എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഇത് യാദൃശ്ചികമായി രണ്ട് വ്യക്തികളെ, ഭാര്യയും ഭർത്താവും, അവരെന്നെ കാണാനായിട്ട് വന്നു. എനിക്കവരെ നേരിട്ട് പരിചയമില്ല. അപ്പോൾ ഞാൻ എന്തിനാണ് വന്നതെന്ന് ചോദിച്ച് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ കിട്ടി എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, സാറിനെ കുറിച്ച് ഒരാൾ, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ ഇങ്ങനെ പറഞ്ഞായിരുന്നു, സാറ് ദൈവവചനം പറയുകയും ഇങ്ങനെ വീഡിയോസൊക്കെ റിലീസ് ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് അത് കേട്ടിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് വന്നതാണ് എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ഞാൻ അവരോട് സംസാരിച്ചു. ഏകദേശം ഒരു ഇരുപത് നിമിഷമോളം മിനിറ്റോളം ഞാൻ അവരോട് സംസാരിച്ചു. പല കാര്യങ്ങൾ അവരുടെ എന്നോട് അവർ ഷെയർ ചെയ്തു. അവരുടെ ജീവിതത്തിൻ്റെ കടന്നുപോയ ചില പ്രശ്നങ്ങൾ, ഇപ്പോൾ അവർക്ക് എന്നാൽ ആവശ്യമുള്ള ചെറിയൊരു ഒരു ഒരു ഗൈഡൻസ്, ഒരു ഹെൽപ്പ് എന്നോട് പറഞ്ഞു. അത് എനിക്ക് ചെയ്യാവുന്നതിനെക്കാട്ടിലും മറ്റൊരു തലത്തിലേക്ക് അത് പോകേണ്ടതാണ്. എന്നാൽ ഞാൻ അതിന് വേണ്ട ഇനിഷ്യലായിട്ടുള്ള ആ ആ കാര്യങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പോകാൻ അവർക്ക് സമയമായപ്പോൾ വീണ്ടും അവർ പോകുന്നില്ല. അപ്പോൾ ഞാൻ അവരുടെ ജീവിതാനുഭവമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ചോദിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു. കുഞ്ഞുങ്ങളെക്കുറിച്ച് പറഞ്ഞു. എൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അവരോട് സംസാരിച്ചു. ഞാൻ കടന്നുപോയതും ദൈവം എന്നെ നടത്തിയതും എൻ്റെ ജീവിതത്തിൻ്റെ തുടക്കം മുതൽ ഇതുവരെയുള്ള ഒരു ജനറൽ ഒരു ഒരു ജസ്റ്റ് ഒരു ക്യാപ്സ്യൂൾ രൂപത്തിൽ പറഞ്ഞവർക്ക് അത് അവരെ വളരെ സ്വാധീനിച്ചു. അവരെന്നോട് പറഞ്ഞു, സാറേ, ഇത് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അർത്ഥമാണ് ഞങ്ങൾക്ക് കൂടുതലായിട്ട്. അപ്പം ഞാൻ വളരെ കൃത്യമായിട്ട് അവരോട് പറഞ്ഞു, കുഞ്ഞുങ്ങളെ ദൈവവചനത്തിൽ ഉറപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും അതുപോലെ മുന്നോട്ട് ജീവിക്കുകയും ചെയ്യേണ്ടത് പ്രതീക്ഷയോട് പ്രത്യാശയോട് നമുക്ക് വേണ്ടി നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവമുണ്ട്, നമുക്ക് നമ്മുടെ നിരാശയിൽ നമ്മളെ തള്ളിക്കളയാത്തവനായ ഒരു ദൈവമുണ്ട് എന്നുള്ള ഉറപ്പ് എൻ്റെ ജീവിതാനുഭവമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് കൊടുത്തപ്പോൾ അത് വലിയ ആശ്വാസമായിട്ട് അവർക്ക് മാറി. എന്തിനാണ് ഞാനത് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഈ നമ്മുടെ നമ്മൾ ചിലപ്പോൾ പറയുന്ന ഞാൻ ചില വേദനയിൽ കൂടി ആയിരിക്കും കടന്നു പോകുന്നത്. എനിക്ക് എന്നെ ആശ്വസിപ്പിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞാലും ഞാനപ്പോൾ അവിടെ ആശ്വാസം കണ്ടെത്തുകയാണ്. മറ്റൊരാളെ ആശ്വസിപ്പിച്ച് അവർക്ക് സമാധാനം നൽകുവാൻ എനിക്ക് കഴിയുകയാണ്. അതിലൂടെ എൻ്റെ സമാധാനം എനിക്ക് തിരികെ വരികയാണ്. പ്രിയപ്പെട്ടവരെ, നാം കൊടുക്കുന്ന ആശ്വാസങ്ങൾ, നാം കൊടുക്കുന്ന നമ്മുടെ ഹൃദയപൂർവമായ സ്നേഹത്തിൻ്റെ വാക്കുകൾ മറ്റുള്ളവർക്ക് ആശ്വാസമാകുന്നതോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ നമുക്ക് മാത്രമല്ല, നമ്മുടെ തലമുറകൾക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും അവർക്ക് പോലും അത് ആശ്വാസമായ ദൈവം അത് മാറ്റിയെടുക്കും. നമ്മൾ ചെയ്യുന്ന ഏത് ചെറിയ കാര്യത്തിന് പോലും ദൈവം ശ്രദ്ധ വെച്ച് നോക്കുന്നവനാണ്. അതിൻ്റെ പ്രതിഫലനങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളിലും നമുക്കുള്ള നമ്മുടെ ജീവിതത്തിലൊക്കെ പിന്നീട് അത് വളരെ ശക്തമായി പ്രതിഫലിക്കും. നമ്മുടെ ജീവിതത്തിലേക്ക് ആഴത്തിലുള്ള അർത്ഥങ്ങൾ കണ്ടെത്തുവാൻ നമുക്ക് സഹായിക്കും. അപ്പോൾ നമ്മുടെ വാക്കുകളുടെ ശക്തി, ഞാൻ ഇന്നാ ചിന്തിക്കുകയായിരുന്നു, നമ്മുടെ വാക്കുകൾക്ക് എന്തുമാത്രം ശക്തിയാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ തൊടുവാനായിട്ട് ഹൃദയപൂർവമായ ശക്തമായ സ്നേഹത്തിൻ്റെ മധുരമുള്ള ശക്തമായ വാക്കുകൾക്ക് കഴിയുമെന്നുള്ളത് നമ്മൾ മറ്റൊരു വ്യക്തികളോട് സംസാരിച്ച് അവരുടെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ പൊടിയുന്നത് കാണുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാകുകയാണ് അവരുടെ ഹൃദയത്തെ അത് വല്ലാതെ സ്പർശിക്കുകയാണെന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ജീവിതങ്ങളെ സ്പർശിക്കുവാൻ കഴിയുന്ന വാക്കുകളിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തെ ശക്തമാക്കാം. അനേകർക്ക് നമുക്ക് ആശ്വാസമാകുവാൻ കഴിഞ്ഞാൽ എന്തുമാത്രം സന്തോഷം അതിലൂടെ അവർക്ക് ലഭിക്കുന്നു. ആ അവർക്ക് ലഭിക്കുന്ന സന്തോഷം കണ്ട് നമ്മുടെ മനസ്സ് ആനന്ദിക്കും. അങ്ങനെയാവാൻ നമുക്കൊന്ന് പരിശ്രമിക്കാം. God bless you.